الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم أوحينا إليك أن اتبع ملة إبراهيم حنيفا وما كان من المشركين. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാനിധിയുമായ പടച്ച റബ്ബിന്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ജീവിക്കുകയും അവന്റെ സ്വർഗവാസികളിൽ ഉൾപ്പെടുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ഹജ്ജ് മാസങ്ങളിലേക്ക് പ്രവേശിച്ച ഈ സന്ദർഭത്തിൽ ഉളുഹിയ്യത്തിന്റെ മഹത്വവും പ്രാധാന്യവുമായിരുന്നു കഴിഞ്ഞ ഖുതുബയിൽ നാം വിശദീകരിച്ചിരുന്നത്. ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ബലികർമ്മത്തിൽ എല്ലാ ആളുകളും പങ്കാളികളാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അനുഗ്രഹീത മാസങ്ങളിൽ, അള്ളാഹു പവിത്രമാക്കിയ ഈ മാസങ്ങളിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും മാതൃകാപരമായ ചരിത്രങ്ങളാണ്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തി അഞ്ച് സൂറകളിലൂടെ അറുപത്തി ഒൻപത് വചനങ്ങളിലായി വിശദീകരിക്കപ്പെട്ടിട്ടുള്ള അബുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഇബ്രാഹിമുല്ലദീ വഫ, തന്റെ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളും പരിപൂർണമായും നിറവേറ്റിയിട്ടുള്ള പ്രവാചകൻ എന്നാണ് വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തിന്റെ ഉമ്മത്തിനോടും ലോകാവസാനം വരെ അദ്ദേഹത്തിന്റെ ഉമ്മത്തുകളായി കടന്നു വരാനുള്ള ആളുകളോടും ഈ ഇബ്രാഹിമിന്റെ മാർഗം ഉൾക്കൊള്ളണം എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുൽ സദഖല്ലാഹു ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. പ്രവാചകരെ അങ്ങ് പറയുക, സദഖല്ലാഹ്, അല്ലാഹു സത്യം പറഞ്ഞിരിക്കുന്നു. ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ മാർഗം നിങ്ങൾ വളരെ നേർക്ക് നേരെ പിൻപറ്റുക എന്നാണ്. ഞാൻ ഓതിവെച്ച ആയത്തിലും അല്ലാഹു പറയുന്നത് സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ, പിന്നീട് അദ്ദേഹത്തിലേക്ക് നാം ദിവ്യബോധനം നൽകി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ മാർഗം പിൻപറ്റണമെന്ന്. ഇങ്ങനെ ഇബ്രാഹിം നബിയുടെ മാർഗം പിൻപറ്റിക്കൊണ്ട് ജീവിക്കണമെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തിന്റെ ഉമ്മത്തിനോടും അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പ്രഖ്യാപിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, അനാ ദഅവതു അബി ഇബ്രാഹിം, ഞാൻ എന്റെ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥന റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി എന്ന് തുടങ്ങിക്കൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥനയിൽ അദ്ദേഹം പറഞ്ഞത്, അവരിൽ നിന്നു തന്നെയുള്ള പ്രവാചകന്മാരെ അവരിൽ നീ നിയോഗിക്കണമേ എന്നാണ്. ആ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമായി കൊണ്ടാണ് ഞാൻ പ്രവാചകനായി നിയോഗിതനായിട്ടുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ആ പ്രവാചകനെ അഥവാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദിനം പ്രതി നാം പലതവണ അദ്ദേഹത്തെ സ്മരിക്കുകയും ഓർക്കുകയും അദ്ദേഹത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ തശഹുദിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് എന്ന് തുടങ്ങിയിട്ട് ബാക്കി നാം പറയുന്നത് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വ അലാ ആലി ഇബ്രാഹിം എന്നാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹുവെ നീ ചൊരിഞ്ഞിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും നീ അനുഗ്രഹങ്ങൾ ചൊരിയണമേ എന്നാണ് നാം ആ തശഹുദിൽ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ എടുത്തു പറയാൻ, അതുപോലെ അദ്ദേഹത്തിന്റെ മാർഗമാണ് പിൻപറ്റേണ്ടത് എന്ന് പ്രവാചകനോടും നമ്മോടും പറയാൻ, അതുപോലെ തന്നെ ലോകാവസാനം വരെയുള്ള വിശ്വാസികളൊക്കെയും ആ മില്ലത്തിലാണ് എന്ന് പറയാൻ അത്രമാത്രം വലിയ മഹത്വം ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് എന്താണുള്ളത് എന്നതാണ് നാം ആലോചിക്കേണ്ടത്. ഈ ചരിത്രങ്ങളിൽ പലതും നമുക്കറിയാം. എന്തുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ ഇത്രമാത്രം ഉയരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചു, ആ മാർഗം പിൻപറ്റണമെന്ന് പറഞ്ഞു? അദ്ദേഹം ആ നാട്ടിലെ ഏറ്റവും വലിയ ഒരു പണക്കാരനായിരുന്നില്ല, ആ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനായിരുന്നില്ല, അതുപോലെ തന്നെ അന്നാട്ടിലെ ഭരണാധികാരിയായിരുന്നില്ല, അന്നാട്ടിലെ അറിയപ്പെടുന്ന ആളായിരുന്നില്ല. എന്നിട്ട് കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ലോകത്തിന് മുഴുവനും മാതൃകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖദ് കാന ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിമ വല്ലദീന മഅഹു, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരിലും നിങ്ങൾക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ മാതൃകകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ നമുക്ക് അക്കാര്യം പഠിപ്പിച്ചു തരുന്നുണ്ട്. അതെന്താണ് എന്നാണ് നാം പരിശോധിക്കുകയും പ്രാവർത്തി മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത്. അതിൽ ഒന്നാമതായി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, അദ്ദേഹത്തെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന പല ആയത്തുകളിലും അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷണമായി കൊണ്ട് പറയുന്നത് വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവാരാധകരിൽപ്പെട്ടവനായിരുന്നില്ല.
അന്ന് നാട്ടിലൂടെ നാട്ടിലുടനീളം പടർന്നു പന്തലിച്ചിരുന്ന ബഹുദൈവ ആരാധന, ബഹുദൈവ വിശ്വാസം, അള്ളാഹു അല്ലാത്ത, സൃഷ്ടാവല്ലാത്ത, രക്ഷിതാവല്ലാത്ത കേന്ദ്രങ്ങളിലേക്ക് പ്രാർത്ഥനകളും അർച്ചനകളും ആരാധനകളും എല്ലാം അർപ്പിക്കുന്ന പ്രവണതകളായിരുന്നു അന്നുണ്ടായിരുന്നത്. ഒരു മഹാന്റെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള് മുരട് മൂർഖൻ പാമ്പ് വരെയുള്ള വസ്തുക്കളെ ആരാധിക്കുകയും അതിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുകയും അവയോട് സങ്കടങ്ങൾ പറയുകയും വേദനകൾ അവതരിപ്പിക്കുകയും തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് അവയെല്ലാം ആ വ്യക്തികളും ശക്തികളും വസ്തുക്കളും അവയാണ് ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും ചെയ്യുക എന്ന വിശ്വാസം ആളുകൾക്കിടയിൽ പടർന്നു പന്തലിച്ചിരുന്ന കാലമായിരുന്നിട്ട് കൂടി വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ആ ബഹുദൈവാരാധകരിൽപ്പെട്ടവനായിരുന്നില്ല. അഥവാ തൗഹീദ്, ഏകനായ സൃഷ്ടാവ്, രക്ഷിതാവ്, ആ രക്ഷിതാവിൽ മാത്രം വിശ്വസിക്കുകയും അവനെ ആരാധിക്കുകയും ചെയ്യുന്ന മഹത്തായ ഗുണമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എല്ലാ പ്രവാചകന്മാരും ഈ ഒരു കർത്തവ്യ നിർവഹണത്തിന് വേണ്ടിയിട്ടാണ് പ്രധാനമായി വന്നിട്ടുള്ളത്. എങ്കിലും ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയോട് ഇക്കാര്യം പ്രത്യേകമായി കൊണ്ട് അദ്ദേഹത്തിന്റെ വിശേഷ ഗുണമായി കൊണ്ട് ഖുർആൻ എടുത്തു പറയുകയാണ്. അതിന്റെ ഗൗരവം ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ജീവിതത്തിൽ ശിർക്ക് വരിക എന്ന് പറഞ്ഞാൽ അവന് സ്വർഗം നഷ്ടപ്പെടുക എന്നാണ് അതിന്റെ അർത്ഥം. അഥവാ വഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ഒരു തരിമ്പ് അവന്റെ വിശ്വാസത്തിലോ പ്രവർത്തനങ്ങളിലോ ശിർക്ക് കടന്നുകൂടിയാൽ സ്വർഗം അവന് നിഷിദ്ധമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകനോട് അയ്യുദ്ദംബി അഅ്ലമു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഏറ്റവും ഗുരുതരമായ പാപമേതാണ് എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് അൻ തജ്അല ലില്ലാഹി നിദ്ദൻ ഫഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിന് നീ സമന്മാരെ ഉണ്ടാക്കുക എന്നതാണ് ഏറ്റവും വമ്പിച്ച തെറ്റ്, ശിർക്ക് ചെയ്യുക എന്നതാണ് എന്നത് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഒരുപാട് ഉപദേശങ്ങൾ ഉണ്ടായപ്പോ അവിടെ ലുഖ്മാൻ നബി പറയുന്നത് യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അലീം, മോനെ ശിർക്ക് ചെയ്യരുത് എന്നാണ്. ഇത്ര ഗൗരവമേറിയ ഈ വിഷയമാണ് ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട വിശേഷണമായിട്ടുള്ളത്. അതാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത്. തൗഹീദാണ്, ഷിർക്കിന്റെ വിരുദ്ധമായ തൗഹീദാണ് ഉണ്ടാകേണ്ടത്. ഷിർക്കിന്റെ ഗൗരവവും അതിൻ അതിനാലുണ്ടാകുന്ന നഷ്ടവും ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഈ തൗഹീദിന്റെ പ്രാധാന്യം മനസ്സിലാകുകയുമുള്ളൂ. അതുകൊണ്ട് ആ ഒരു തൗഹീദിന്റെ പ്രാധാന്യം ജീവി അത് വിശദീകരിക്കുവാനുള്ള സമയം ഇവിടെയില്ല. തൗഹീദ് എന്താണെന്നോ ഷിർക്ക് എന്താണെന്നോ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഷിർക്കിൽ നിന്ന് മോചിതരായിക്കൊണ്ട് ജീവിക്കണമെന്ന് പറയുന്ന ഏറ്റവും ഉത്തമമായ ഒരു മാതൃകയാണ് ഇബ്രാഹിം നബിയിൽ പ്രധാനമായും നമുക്ക് ഉൾക്കൊള്ളുവാനുള്ളത്. അത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ് ഹനീഫൻ വലം യകു മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹം ആരായിരുന്നു? കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹ്, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിച്ചവനായ ഒരു സമൂഹം എന്ന രൂപത്തിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്. നോക്കൂ നിങ്ങൾ, ഒരു സമൂഹം, അദ്ദേഹം ഒരു ഉമ്മത്തായിരുന്നു. ഒരു ഉമ്മത്ത് എന്ന് പറയുമ്പോ കുറെ ആളുകൾ കൂടിച്ചേരുമ്പോഴാണ് ഒരു ഉമ്മത്തുണ്ടാവുക, ഒരു സമൂഹമുണ്ടാവുക. എന്നാൽ ഇബ്രാഹിം നബി ഒരേകനായ ആ മനുഷ്യൻ ഒരു ഉമ്മത്തായിരുന്നു. അഥവാ ഒരു ഉമ്മത്തിൽ നിന്നുണ്ടാവേണ്ടുന്ന സകലമാന പ്രവർത്തനങ്ങളും കാര്യങ്ങളും സേവനങ്ങളും അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നു എന്നതാണ് ഖുർആന പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, നമുക്കും ഉൾക്കൊള്ളാനുള്ളത് അതൊരു ഗുണപാഠമാണ്. നാം ഉമ്മത്തുകളായി മാറണം. നമ്മിൽ നിന്ന്, ഒരു സമൂഹത്തിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള അത്രയും ഗുണങ്ങളും നന്മകളും സേവനങ്ങളും നമ്മുടെ സമൂഹത്തിന് ലഭിക്കണം. എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ആരാധനകൾ നിർവഹിച്ച് പള്ളിമൂലകളിൽ തപസ്സിരിക്കണം എന്നതല്ല ഇസ്ലാം പറയുന്നത്. മനുഷ്യരുടെ പ്രശ്നങ്ങളിലേക്ക്, സാമൂഹ്യമായ കാര്യങ്ങളിലേക്ക്, മേഖലകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സമൂഹത്തിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ മുഴുവനും നന്മ നിറഞ്ഞ കാര്യങ്ങളിൽ മുഴുവനും ഇടപഴകണം എന്ന് പറഞ്ഞ ആ ഗുണം വിശ്വാസി വിശ്വാസിനികളിൽ ഉണ്ടാവണം എന്നത് ഇബ്രാഹിം നബിയുടെ മാതൃകയായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിച്ചവനായിരുന്നു ആ പ്രവാചകൻ. അള്ളാഹു എന്തൊന്ന് കൽപ്പിച്ചുവോ ആ കൽപ്പനയുണ്ടായാൽ അതിൽ പിന്നീട് എതിരഭിപ്രായമില്ല, അതിലൊരു വൈമനസ്യമില്ല, അതിൽ പിന്നീട് വിട്ടുനിൽക്കുന്ന അവസ്ഥയില്ല. അസ്ലംതു ലില്ലാ, നീ അള്ളാഹുവിന് കീഴൊതുങ്ങുക എന്ന് പറഞ്ഞപ്പോ അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവിന് ഞാനിതാ കീഴൊതുങ്ങിയിരിക്കുന്നു. റബ്ബ് പറഞ്ഞാൽ, എന്റെ രക്ഷിതാവ് പറഞ്ഞാൽ, എന്റെ സ്നേഹനിധിയായ വാത്സല്യനിധിയായ കരുണാസ്വരൂപനായ എന്റെ രക്ഷിതാവ് എന്നോടൊരു കാര്യം കൽപ്പിച്ചാൽ അത് ശിരസാ വഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന ആ സമർപ്പണത്തിന്റെ പ്രതിരൂപമായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഒരു രൂപം നമ്മളിലുണ്ടാവണം എന്നാണ് അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മോട് ആവശ്യപ്പെടുന്നത്. ആ ഒരു രൂപം എങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ഉൾബുദില്ല കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നീ അല്ലാഹുവിനെ ആരാധിക്കണം എങ്ങനെ? കഅന്നക തറാഹു, നീ അവനെ കാണുന്നത് പോലെ. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പടച്ചവനെപ്പോഴും എന്റെ കൂടെയുണ്ട്, പടച്ചവനെപ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ എന്റെ ജീവനാഡിയേക്കാൾ എന്നോട് അടുത്തവനാണ് എന്ന നിലയിൽ ആ അള്ളാഹുവിനെ എപ്പോഴും മനസ്സിൽ അവൻ അവനെക്കുറിച്ചുള്ള വിശ്വാസം രൂഢമൂലമായ നിലയിൽ ആരാധനകൾ നിർവഹിക്കുകയും അവന് കീഴൊതുങ്ങി ജീവിക്കുകയും ജീവിതത്തിലെ സകലമാന മേഖലകളിലും വ്യക്തിതലം തൊട്ട് കുടുംബതലവും സാമൂഹ്യ രംഗവും ഭരണതലവും മറ്റേത് മേഖലകളിലും റബ്ബിന്റെ ഒരു നിർദ്ദേശമോ കൽപ്പനയോ ഉണ്ടായാൽ അതാണ് ഞാൻ സ്വീകരിക്കുക എന്ന ആ കീഴൊതുങ്ങലുണ്ടാകണം എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹനീഫൻ, നേർക്ക് നേരെ ഋജുമനസ്കനായി. നാം നമ്മുടെ ദുആഉൽ ഇഫ്തിതാഹിൽ പറയുന്നുണ്ട് അത്, വജ്ജഹ്തു വജ്ഹിയ എന്ന് പറഞ്ഞ ദുആഉൽ ഇഫ്തിതാഹിൽ ഹനീഫൻ മുസ്ലിമൻ, ഞാൻ നേർക്ക് നേരെയാണ്. നിനക്ക് നിന്നിലേക്ക് അടുക്കുവാൻ ഇടയാളന്മാരില്ല, നിന്നിലേക്ക് അടുക്കുവാൻ പങ്കാളികളില്ല, നിന്നിലേക്ക് അടുക്കുവാൻ ഇടത്തട്ട് കേന്ദ്രങ്ങളില്ല, നിന്നിലേക്ക് അടുക്കുവാൻ ആത്മീയ ചൂഷണങ്ങളില്ല, നിന്നിലേക്ക് അടുക്കുവാൻ ഔലിയാക്കന്മാർ എന്ന് പറയുന്ന, ബാബമാരെന്ന് പറയുന്ന, ബീവിമാരെന്ന് പറയുന്ന, നേർച്ചക്കാരെന്ന് പറയുന്ന തൗഹീദിൽ നിന്ന് ശിർക്കിന്റെ പാതയിലേക്ക് നയിക്കുന്ന അത്തരത്തിലുള്ള കേന്ദ്രങ്ങളൊന്നുമില്ല. നേർക്ക് നേരെ റബ്ബേ, നീ എന്റെ മിൻഹബിലിൽ വരീദ്, എന്റെ ജീവനാഡിയേക്കാൾ അടുത്തവൻ നീയാണ്, എന്റെ ജീവനാഡിയേക്കാൾ അടുത്തവൻ നീയാണ്. ആരോട് പറയുന്നതിനേക്കാളും എളുപ്പത്തിൽ കേൾക്കുക നിന്നോട് പറഞ്ഞാലാണ്. അതുകൊണ്ട് നിന്നോട് പറയുന്ന ആ രൂപത്തിൽ ആ കാര്യങ്ങൾ നിന്നോട് മാത്രമേ പറയുകയുള്ളൂ നാഥ. അഭൗതികമായ അദൃശ്യമായ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സകലമാന കാര്യങ്ങളും സൃഷ്ടാവായ റബ്ബിന്റെ മുമ്പിൽ, അവന്റെ മുമ്പിൽ എടത്തട്ട് കേന്ദ്രങ്ങളെ വെക്കാതെ ഹനീഫൻ, നേർക്കുനേരെ ഋജുമനസ്കനായ നിലയിൽ റബ്ബിനോട് മാത്രമേ പറയുകയുള്ളൂ എന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ മാതൃക ഉൾക്കൊള്ളണം എന്നാണ് ആ ചരിത്രം നമ്മോട് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തു അൻ-നഹ്ലിൽ പറയുന്നത് അദ്ദേഹത്തിന്റെ വിശേഷണമായി പറഞ്ഞപ്പോ ശാകിറൻ ലി അൻഉമിഹി, അദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കുന്നവനായിരുന്നു. ഇന്ന റബ്ബക ലബിൽ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂറത്തുൽ ആദിയാത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. എന്നാൽ മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. മനുഷ്യൻ തന്റെ രക്ഷിതാവിനോട് നന്ദികേട് കാണിക്കുന്നവനാണ്. നന്ദിയുള്ളവനായി ജീവിക്കുക. എന്റെ ജീവിതത്തിന്റെ അലിഫ് മുതൽ യാ വരെ, എ മുതൽ സെഡ് വരെ എല്ലാം നൽകിയത് റബ്ബാണ്. എന്റെ ആരോഗ്യം, എന്റെ സമ്പത്ത്, എന്റെ സൗകര്യങ്ങൾ എല്ലാം നൽകിയത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് അതിന് നന്ദി ചെയ്യണം. നന്ദി ചെയ്യൽ എങ്ങനെയാണ്? ആ അള്ളാഹുവിന്റെ കൽപ്പനകൾ ശിരസാ വഹിക്കുകയും അവൻ പറഞ്ഞ ഇബാദത്തുകൾ അനുഷ്ഠിക്കുകയും അവൻ നിർ- നിർദ്ദേശിച്ചിട്ടുള്ള പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നതാണ്. ആ നന്ദി ബോധമുണ്ടാകണം എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രവാചകൻ രാത്രികാലങ്ങളിൽ കാലിൽ നീരുകെട്ടുമാറ് നമസ്കരിച്ച സമയത്ത് പ്രവാചകനോട് ചോദിച്ചിട്ടില്ലേ, അങ്ങയുടെ കഴിഞ്ഞു പോയതും വരാനുള്ളതുമായ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ടിട്ടില്ലേ, എന്തിനും എന്നിട്ടും എന്തിനാ ഇങ്ങനെ എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞ മറുപടി, അപ്പൊ അന്നകൂന അബ്ദൻ ശകൂറ, ഞാൻ നന്ദിയുള്ള അടിമയാവേണ്ടയോ എന്നാണ്. നാം താമസിക്കുന്ന വീട്, നാം യാത്ര ചെയ്യുന്ന വാഹനം, നാം നാം ഭക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ, നാം ഉപയോഗിക്കുന്ന മറ്റു കാര്യങ്ങൾ റബ്ബ് നൽകിയതാണ് എന്ന് പറയുമ്പോ അതിനോട് ഞാൻ റബ്ബിനോട് നന്ദി കാണിക്കേണ്ടവനല്ലേ? അള്ളാഹു അക്ബറിന്റെ ആ ബാങ്കിന്റെ അലിയൊലികൾ നമ്മുടെ ചെവികളിൽ വന്നലക്കുമ്പോ പള്ളിയിലേക്ക് നടക്കാൻ ആ നന്ദിയുള്ള ഓർമ്മ നമ്മെ പ്രേരിപ്പിക്കേണ്ടതല്ലേ? നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കേണ്ടി വന്ന റബ്ബ് തന്നതാണ് എന്റെ കയ്യിലുള്ള നയാ പൈസയടക്കം മുഴുവനും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ റബ്ബിന്റെ മാർഗത്തിൽ നൽകി നാം നന്ദി കാണിക്കേണ്ടതല്ലേ? ഈ ആരോഗ്യം റബ്ബ് തന്നതാണ്, അത് തിരിച്ചെടുക്കാൻ പടച്ചവന്റെ നിമിഷങ്ങൾ മതി എന്ന് മനസ്സിലാക്കുമ്പോ ആ തന്നിട്ടുള്ള ആരോഗ്യം ഏതവസ്ഥയിലായിരുന്നാലും റബ്ബിന്റെ മാർഗത്തിലേക്ക് ആവശ്യമായി വരുമ്പോ അത് തിരിച്ചു നൽകി നന്ദി കാണിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഇങ്ങനെ നന്ദി ചെയ്യണം എന്ന് പറയുന്ന ആ ചിന്തയും വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തിനാൽ ഹാജരാക്കപ്പെട്ട ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ലിയബ്ലുവനി ആഷ്കുറു വൻ അക്ഫുറു. എനിക്ക് ഇത്രയും വലിയ ഒരു കഴിവ്, ഒരു സാധ്യത, ഒരു മുഅ്ജിസത്ത് അള്ളാഹു നൽകിയത് എന്തിനാ? ഞാൻ നന്ദി കാണിക്കുമോ എന്നറിയാനാണ്. അതല്ല, ഞാൻ നന്ദികേടാണോ കാണിക്കുക, ഞാൻ അഹന്തയുള്ളവനായിക്കൊണ്ട്, അഹംഭാവമുള്ളവനായിക്കൊണ്ട്, പൊങ്ങച്ചമുള്ളവനായി ഞാൻ വലിയ ധനാഢ്യനാണ്, വലിയ കഴിവുള്ളവനാണ്, വളരെ സ്ഥാനീയനാണ്, എന്നെ ആളുകൾ ബഹുമാനിക്കണം, എന്നെ ആളുകൾ ഏറ്റവും അടുത്തവനായി കാണണം എന്ന പൊങ്ങച്ചത്തിന്റെ മനസ്ഥിതി മാറ്റി അള്ളാഹുവിനോട് നന്ദിയുള്ളവനാകുമോ എന്ന പരീക്ഷണമാണ് ഈ കൊട്ടാരം അത് എന്റെ അടുക്കലെത്തിയതിന്റെ പിന്നിൽ അള്ളാഹു എന്നെ പരീക്ഷിച്ചത് എന്നത് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ ഒരു നന്ദിയുള്ളവരാകണം എന്നും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ ഖുർആൻ പറയുന്നു, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിമ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സിദ്ദീഖായിരുന്നു.
സത്യസന്ധനായിരുന്നു. വഞ്ചന എന്നത് അദ്ദേഹത്തിന്റെ നിഘണ്ടുവിലില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഒരിക്കലും വിശ്വാസ വഞ്ചന കാണിച്ചിട്ടില്ല. സത്യസന്ധമായിട്ടുള്ള രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ അദ്ദേഹത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഇന്ന് വർത്തമാനകാലത്ത് നമുക്കറിയാം, ഇല്ലാത്ത ഒരു കാര്യം അതാണ് സത്യസന്ധത എന്നതാ എന്നതാണ് സമൂഹത്തിൽ നിന്ന് പറ്റ വാർന്നു പോയിട്ടുള്ള കാര്യം. ആർക്കും ആരെയും വിശ്വാസമില്ല. പരസ്പരം വഞ്ചിക്കുകയാണ്, പരസ്പരം ചതിക്കുകയാണ്, പരസ്പരം കൊലവിളി നടത്തുകയാണ്. ഇങ്ങനെ വിശ്വാസമില്ലാത്ത, ചതിക്കുന്ന അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മോട് ഖുർആൻ പറയുന്നു, ഇബ്രാഹിമി മില്ലത്തിൽപ്പെട്ട ഈ സിദ്ദീഖ് എന്ന ഗുണം നിങ്ങളിലുണ്ടാവണം, ഒരു വിശ്വാസിയിലുണ്ടാവണം, വിശ്വാസിനിയിലുണ്ടാകണം, ആണിലും പെണ്ണിലും ഉണ്ടാകണം. ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെയും നിങ്ങൾക്ക് സത്യസന്ധരാകണം. ആ സത്യസന്ധൻ എന്നത് പ്രവാചകൻ പഠിപ്പിച്ചു. അള്ളാഹു നിങ്ങൾ സത്യം പറയുന്നതിനനുസരിച്ചുകൊണ്ട്, സത്യസന്ധത പുലർത്തുന്നതിനനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ റിക്കാർഡിൽ അള്ളാഹു സിദ്ദീഖ് എന്ന് നാമകരണം ചെയ്യപ്പെടും. നിങ്ങളെ ആ രൂപത്തിൽ നാമകരണം ചെയ്യപ്പെട്ടാൽ നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളായിത്തീരും. ആ സത്യസന്ധത നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കും എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ പ്രവാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വളരെ മഹത്തരമായ ഒരു ഗുണമായിരുന്നു പ്രാർത്ഥനാ നിരതനായിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. നമുക്ക് പലപ്പോഴും കൈകൾ ഉയർത്താൻ മടിയാണ്, പ്രാർത്ഥിക്കാൻ മടിയാണ്. എനിക്കുള്ള കാര്യങ്ങൾ റബ്ബിനറിയില്ലേ, പിന്നെ എന്തിനാ ഞാൻ പ്രാർത്ഥിക്കണത് എന്ന രൂപത്തിലൊരു ചിന്തയാണ്. എന്നാൽ ഇബ്രാഹിം നബിയുടെ നിരന്തരമായ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. നാം കേൾക്കുന്നത് പോലെ കഅ്ബാലയം പടുത്തുയർത്തിയപ്പോ അദ്ദേഹം പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു ജീവിതത്തിന്റെ മറ്റു മാർഗങ്ങളിൽ മക്കളെ ആ കഅ്ബ ആ മക്കയിൽ കൊണ്ടുപോയി താമസിപ്പിച്ചപ്പോൾ പ്രാർത്ഥിച്ചു. അതുപോലെ വീണ്ടും ഒരു പ്രവാചകൻ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ ഖുർആനിന്റെ പല ഭാഗങ്ങളിൽ ഈ പറഞ്ഞ പ്രാർത്ഥനകൾ നമ്മൾ അന്വേഷിക്കുകയും പഠിക്കുകയും കണ്ടെത്തുകയും ചെയ്യുക. പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ശ്രദ്ധയിൽപ്പെടുത്താം. വലാ തുഖ്സിനി യൗമ യുബഅസൂൻ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. പടച്ചോനെ, നാളെ നിന്റെ അടുക്കൽ വരുമ്പോ എന്നെ നീ അപമാനിക്കല്ലേ റബ്ബേ, ആളുകൾക്ക് മുമ്പിൽ നാണം കെടുത്തരുതേ റബ്ബേ. ആരായി പ്രാർത്ഥിക്കുന്നത്? ഖലീൽ എന്ന വിശേഷം നൽകപ്പെട്ട, അള്ളാഹു ഉറ്റമിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ആ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ വലാ തുഖ്സിനി യൗമ യുബഅസൂൻ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നീ എന്നെ അപമാനിക്കരുത് റബ്ബേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന ദിനം പ്രതി എത്ര തവണ നമ്മൾ ആവർത്തിക്കേണ്ടി വരും? നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ നോക്കുമ്പോ എത്ര തവണ നാം ഈ പ്രാർത്ഥന ആവർത്തിക്കേണ്ടി വരും? ആ ദിവസം യൗമ ലാ യൻഫഉ വലാ ബനൂൻ, സമ്പത്തുക്കളോ സന്താനങ്ങളോ ഉപകാരപ്പെടാത്ത ദിവസമാണ്. അതുകൊണ്ട് റബ്ബേ, അവിടെ വെച്ചുകൊണ്ട് നീ അപമാനിക്കരുത് എന്ന് പറഞ്ഞ ആ പ്രാർത്ഥനയടക്കമുള്ള ഇബ്രാഹിം നബിയുടെ നിരന്തരമായ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറ്റാൻ ഓരോ സഹോദരനും സഹോദരിയും തയ്യാറാവണമെന്ന് മില്ലത്ത് ഇബ്രാഹിം നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതാണ് ആദ്യമായിട്ടുള്ള ഭാഗമായി വരേണ്ടത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ സ്വന്തമാക്കിക്കൊണ്ട് സ്വാർത്ഥ ചിന്തയോടുകൂടി ഞാൻ രക്ഷപ്പെടണം, എനിക്ക് സ്വർഗം കിട്ടണം, എന്റെ കൂടെ മറ്റാരും ഉണ്ടാവരുത് എന്ന ചിന്ത അദ്ദേഹത്തിനില്ല. പ്രാർത്ഥനകളിൽ മുഴുവനും അദ്ദേഹം തന്റെ ഭാര്യയെ കൂട്ടുകയാണ്, തന്റെ കുടുംബത്തെ കൂട്ടുകയാണ്, തന്റെ ഉമ്മത്തിനെ കൂട്ടുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ സകലമാന പരീക്ഷണങ്ങളിലൂടെയും പരീക്ഷിച്ച് അവസാനം അള്ളാഹു ലോകത്തിന്റെ നേതാവാക്കിയപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു, പോര റബ്ബേ, പോര റബ്ബേ, ഈ പറഞ്ഞത് നമ്മൾ അംഗീകരിച്ചു, പക്ഷേ ഒന്നുകൂടി ചെയ്യണം. വമിൻ ദുരിയ്യത്തി, എന്റെ മക്കളെ കൂട്ടത്തിൽ നിന്നും ഇത് വേണം, അവർക്കും ഈ അനുഗ്രഹം ഉണ്ടാകണം റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അള്ളാഹുവിനോട് കെഞ്ചുകയാണ്, കേണപേക്ഷിക്കുകയാണ്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക, നീ അള്ളാഹുവിന് കീഴൊതുങ്ങിയതായി കൊണ്ട് ജീവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോ എന്നിട്ട് പറഞ്ഞു, വമിൻ ദുരിയ്യത്തിനാ, ഞങ്ങളെ മക്കളെ കൂട്ടത്തുനിന്നും അതുപോലെ തന്നെയാക്കി തീർക്കണമേ. ഞങ്ങളെ മാത്രം അള്ളാഹ്ക്ക് കീഴൊതുങ്ങിയവരാക്കിയാ പോരാ, മക്കളെ അങ്ങനെ ആക്കണമേ. റബ്ബനാ വജ്നുബ്നി വബനിയ്യ അൻ യഅ്ബുദൽ അസ്നാം, പടച്ചോനെ ബിംബാരാധനയിൽ നിന്ന്, ശിർക്കിൽ നിന്ന് എന്നെ കാക്കണേ. പോരാ റബ്ബേ, വബനിയ്യ, എന്റെ മക്കളെയും കാക്കണം റബ്ബേ. അതുപോലെ റബ്ബി മുഖീമസ്സലാ വമിൻ ദുരിയ്യതി, പടച്ചോനെ ഇന്ന നമസ്കാരം നിലനിർത്തുന്നവനാക്കണം. പോരാ റബ്ബേ, എന്റെ മക്കളെയും കാക്കണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒരു രക്ഷിതാവിന്റെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ബാധ്യതയായി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ ചരിത്രം പഠിപ്പിക്കുന്നതാണ്. പ്രാർത്ഥനകളിൽ മുഴുവനും മക്കളെയും കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ആദർശ ജീവിതത്തിൽ ഒന്നിച്ചു പോകുവാനുള്ള ഒരവസ്ഥയുണ്ടാകണം. ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ മദ്രസയിൽ അഡ്മിഷൻ ആരംഭിച്ചു. രണ്ട് മദ്രസകളിലും അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. എന്തിനാ? ഈ പറഞ്ഞ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാ. മക്കളെ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ശിർക്കിൽ നിന്ന് മോചിതരായി യഥാർത്ഥ തൗഹീദിലൂടെ വളരുന്ന തലമുറകളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ പ്രാധാന്യം നൽകിക്കൊണ്ട് മദ്രസകൾ പ്രവർത്തിപ്പിക്കുന്നത്. അത് ഏതെങ്കിലും മദ്രസ ആയാൽ പോരാ.
ചുറ്റുപാടുകളില്ല വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും മദ്രസായ പോരാ. ഈ പറഞ്ഞ ഞാൻ ആദ്യം തൊട്ട് പറഞ്ഞ ഇബ്രാഹിം നബി ശിർക്ക് ചെയ്യാത്തവനായിരുന്നു, ശിർക്കിൽ നിന്ന് മോചിതനായിരുന്നു. ഇവിടെ മക്കളെ പ്രാർത്ഥനകളിൽ അത്തരത്തിലുള്ള ബിംബാരാധനകളിൽ നിന്ന് സംരക്ഷിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഈ ശിർക്കിൽ നിന്ന് മോചിതനായി തൗഹീദ് ഉൾക്കൊള്ളുന്നവരായിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇത്തരത്തിലുള്ള നമ്മുടെ മഹല്ലിലുള്ള മദ്രസകളെ പോലെയുള്ള മദ്രസകളിൽ അഡ്മിഷൻ നേടുകയും പഠനം തുടരുകയും ചെയ്താലേ സാധിക്കൂ എന്ന് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കുകയും അല്പം ദൂരത്താണെങ്കിൽ പോലും നമ്മുടെ മഹല്ലിലുള്ള മുഴുവൻ ആളുകളും മദ്രസകളിൽ ചേർക്കാനായിട്ടുള്ള ആളുകൾ ഈ മദ്രസയിൽ തന്നെ കുട്ടികൾക്ക് അഡ്മിഷൻ നേടുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്ന് കൂട്ടത്തിൽ ഉത്ബോധിപ്പിക്കുകയാണ്. ഇങ്ങനെ കുടുംബത്തെയും കൂടി രക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന ഒരുപാട് ഗുണഗണങ്ങൾ നിറഞ്ഞ ജീവിതമായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിയഞ്ച് സൂറത്തുകളിലൂടെ അറുപത്തിയൊൻപതോളം വചനങ്ങളിൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് കൂടുതലായി പഠിക്കാൻ നാം തയ്യാറാവുക. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റാൻ, ഓരോ സഹോദരന്റെയും സഹോദരിയുടെയും ജീവിതമാക്കി മാറ്റാൻ ആ മില്ലത്തിന് ഞാൻ അർഹനാണ്, അത് ഉൾക്കൊള്ളാൻ ഞാൻ സന്നദ്ധനാണ് എന്ന രൂപത്തിൽ ഇബ്രാഹിം മില്ലത്തിലൂടെ മുന്നോട്ട് പോകാൻ നാം ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ.